ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗായത്രി ഭാവനയോട് വിളിച്ച് ഭരത്തിൻ്റെ കാര്യം പറയുകയാണ് കേട്ടോ. എന്നിട്ട് സേതുവും ഭരത്തും കൂടി സംസാരിച്ചതൊക്കെ പറയുകയാണ്. എന്നിട്ട് ഭാവന പറയുന്നുണ്ട്, ഭരത് എന്താ അമ്മ ഇങ്ങനെ, അവന് നന്നാവണം എന്നുള്ള ചിന്തയൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അവരെ വിഷമത്തോട് കൂടിയിട്ടാണ് ഭരത്തിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്.
അങ്ങനെ
ഗായത്രി ഭാവനയോട് പറയുന്നുണ്ട്, സൂര്യ എങ്ങാനും ഭരത്തിനെ കാണുകയാണെങ്കിൽ അവനെ ഒന്ന് ഉപദേശിക്കാൻ വേണ്ടി പറയണം എന്നൊക്കെ. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, ഞാൻ സൂര്യയോട് പറഞ്ഞിട്ടുണ്ട് അമ്മേ എന്ന് പറയാം കേട്ടോ. ഗായത്രി ഭാവനയുടെ സുഖവിവരങ്ങളും കൂടി ചോദിച്ചറിയുകയാണ്. നീ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കണം, കടിഞ്ഞൂൽ പ്രസവമാണ്, ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, പക്ഷേ നീ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ ശേഷം ഫോൺ വെക്കുകയാണ്. പിന്നീട് അരുന്ധതിയാണെങ്കിലോ ഭരത്തിനെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അംബിക പറഞ്ഞ പോലെ ഭാമ അവിടേക്ക് വരികയാണ്.
അംബാലിക
എന്നിട്ട് ഭാമ മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട്, അരുന്ധതി നിന്റെ അമ്മയ്ക്ക് നീയും ഭരത്തും തമ്മിൽ ജീവിക്കുന്നത് ഇഷ്ടമില്ല, പിന്നെ ഞാനിപ്പോൾ ഇതിലെന്ത് ചെയ്യാനാണ് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ മനസ്സിൽ ചിന്തിച്ച് കൂട്ടിയിട്ടാണ് അരുന്ധതിയുടെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് അരുന്ധതിയോട് പറയണം, മോളെ നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കരുത്, ഞാൻ നിന്നോടൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ അനിയനൊക്കെ തന്നെയാണ് ഭരത്, പക്ഷേ നിന്നോട് ചെയ്യുന്ന ഓരോ ക്രൂരതകളും അത് സഹിക്കാൻ കഴിയുന്നില്ല. ഒരു പെണ്ണിനോടും ഒരു ഭർത്താക്കന്മാരും ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഭാര്യയാണെന്ന് കരുതിയിട്ട് ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും അടിക്കുകയല്ലല്ലോ വേണ്ടത്. ഇങ്ങനെയാണ് ഒരു ഭർത്താവ് പെരുമാറേണ്ടത്.
അപ്പോൾ
അരുന്ധതി പറയണേ, അതിന് ഭരത്തേട്ടന് എന്നോട് ഇഷ്ടമില്ലായ്കയൊന്നുമില്ല, ഭരത്തേട്ടൻ മറ്റാരോടോ ഉള്ള ദേഷ്യം എന്നോട് തീർക്കുന്നതാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുതല്ലോ മോളെ. അഭി കണ്ടില്ലേ, ഞാനും അഭിയും തമ്മിൽ ഇതുവരെ അഭി എന്നെ ദേഹോപദ്രവം ചെയ്തിട്ടില്ല. ഇങ്ങനെയാണോ ഒരു ഭർത്താവ് ചെയ്യേണ്ടത്? നീ ഒരു കണക്കിന് ഭരത്തിനെ മറക്കണം.
ഭരത്
ഭരത്തിൻ്റെ ഈ സ്വഭാവം ഇനി ഒരിക്കലും മാറുമെന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്തിനാണ് ഭരത്തിൻ്റെ കൂടെയുള്ള ജീവിതം നീ ആഗ്രഹിക്കുന്നത്? ഒരു കണക്കിന് അമ്മ പറഞ്ഞതെല്ലാം തന്നെ ശരിയാണ്.
അത്
കേട്ടപ്പോൾ അരുന്ധതിക്ക് ഒരു സംശയം വരികയാണ് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞിട്ടാണ് ഭാമേച്ചി ഇവിടെ വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാവണം. അപ്പോൾ എന്താ ഭാമേച്ചിയെ അമ്മ പറഞ്ഞയച്ചതാണോ ഇവിടേക്ക് എന്ന് പറയും. ഏയ് അല്ല മോളെ, അമ്മയെ ഞാൻ കണ്ടിരുന്നു.
അമ്മ
അമ്മ നല്ല വിഷമത്തിലാണ് നിന്റെ ജീവിതം ഓർത്ത്. അതുകൊണ്ട് അമ്മ എന്നോട് ഒരുപാട് സങ്കടങ്ങളൊക്കെ പറഞ്ഞു. ഒരു കണക്കിന് എൻ്റെ മോളാണ് ഇപ്പോൾ ഭാഗ്യവതി, എൻ്റെ മോളുടെ എല്ലാ കാര്യവും അമ്മ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് സന്തോഷത്തോടു കൂടി ഭാമ പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ അരുന്ധതി ഭാമയെ തന്നെ നല്ല സൂക്ഷിച്ച് നോക്കുകയാണ്. അപ്പോൾ അമ്മ എന്തൊക്കെയോ പറഞ്ഞ് ഭാമേച്ചിക്ക് മോഹങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഭരത്തേട്ടനെ ഇങ്ങനെ കുറ്റം പറയാൻ വേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം അരുന്ധതിക്ക് മനസ്സിലാവാൻ കേട്ടോ.
ബാ
അങ്ങനെ ഭാമ പറയണേ, എൻ്റെ മോളുടെ ഒരു കാര്യത്തിലും ഇനി എനിക്ക് ബുദ്ധിമുട്ടില്ല, അമ്മ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഭാമ അരുന്ധതിയോട് പറയുന്നത്. എന്താ ഭാമേച്ചി പറഞ്ഞു വരുന്നത്? ഏയ് അതല്ല മോളെ, അല്ല എന്താ ഭാമേച്ചി ഇപ്പോൾ എന്നോട് പറഞ്ഞത്? അല്ല മോളെ, ഞാൻ പറയുന്നത് നീ കേൾക്ക്. നീ ഭരത്തുമായിട്ട് ഇനി ഫോൺ വിളിച്ചാൽ പോലും അവൻ്റെ ഫോൺ എടുക്കരുത്, അവനൊന്ന് പഠിക്കട്ടെ, അവന് കുറച്ച് അഹങ്കാരം കൂടുതലായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ.
അവ
അങ്ങനെ ഭരത്തിനെ കുറിച്ച് ഓരോ കുറ്റങ്ങളായിട്ട് ഇങ്ങനെ ഭാമ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അരുന്ധതി പിന്നെ ഒന്നും മിണ്ടാതെ ഭാമ പറയുന്നതൊക്കെ കേൾക്കുകയാണ് കേട്ടോ.
അരുന്ധതിക്ക് കാര്യം മനസ്സിലാവുകയാണ്. അമ്മ എന്തൊക്കെയോ ഭാമേച്ചിയെ എരിപിരി കയറ്റി പറഞ്ഞയച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഭരത്തേട്ടനെ കുറിച്ച് പറയുന്നത് എന്നൊക്കെ മനസ്സിലാവുകയാണ്.
അങ്ങനെ
അങ്ങനെ ഭാമ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പിന്നീട് അംബാലികയുടെ അടുത്തേക്ക് ഭാമ വരികയാണ്. എന്നിട്ട് ഭരത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അരുന്ധതിയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഭരത്തിനെയും അരുന്ധതിയെയും ഞാൻ വേർപിരിച്ചിരിക്കും, അമ്മ പറഞ്ഞ വാക്കുകളൊന്നും മറക്കാതിരുന്നാൽ മതി എന്ന് പറയുമ്പോൾ അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്, നിനക്കെന്താ സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അമ്മയോട് ഒരു സംശയവുമല്ല, പക്ഷേ മനുഷ്യരല്ലേ, വാക്ക് പറഞ്ഞാൽ അത് മാറ്റാനൊന്നും ഒരു പ്രയാസവും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ മോൾക്ക് അങ്ങനെ ഒരു സംശയമുണ്ടോ എന്ന് ചോദിക്കുക.
വാ
ഏ എനിക്ക് അമ്മയോട് ഒരു സംശയവുമില്ല എന്ന് പറയണേ. എങ്കിൽ നീ ഭരത്തിനെയും അരുന്ധതിയെയും പിരിച്ചു കാണിച്ചതായി എന്നതിൻ്റെ ശേഷം നിൻ്റെ പേരിലാക്കി ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ഈ വീടും സ്ഥലവും ഞാൻ എഴുതി തരുമെന്ന് പറയുമ്പോൾ അമ്മ എൻ്റെ പേരിൽ എത്രയും പെട്ടെന്ന് വീടും സ്ഥലവും എഴുതി തായോ, എന്നിട്ട് അഭി വരുന്നതിൻ്റെ മുന്നേ എൻ്റെ പേരിലാക്കിയ ശേഷം അഭി തന്നെ ഞെട്ടിപ്പോവണ, അമ്മ അതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ അല്ല അഭിക്ക് വല്ല സംശയവും ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അതിന് ഞാൻ ഇക്കാര്യമൊന്നും അഭിയോട് പറയാൻ പോകുന്നില്ല, അഭിയോട് ഞാൻ പറയും എന്നോടും മോളോടുമുള്ള സ്നേഹം കൊണ്ട് അമ്മ ഈ വീടും സ്ഥലവും എൻ്റെ പേരിൽ എഴുതി തന്നതാണ് എന്നൊക്കെയാണ് ഞാൻ പറയുകയുള്ളൂ. ഞാൻ എൻ്റെ വായിൽ നിന്നും ആരോടും ഇക്കാര്യമൊന്നും പറയില്ല, അമ്മ അതുകൊണ്ട് പേടിക്കണ്ട എന്നൊക്കെ പറയും.
അപ്പോൾ
അംബാലിക മനസ്സിൽ കരുതുന്നുണ്ട്, ആടി നിനക്ക് ഞാനിപ്പോൾ ഈ വീടും സ്ഥലവും നിന്റെ പേരിൽ എഴുതി തരാൻ പോവുകയല്ലേ, ആദ്യം ഭരത്തും അരുന്ധതിയും ഒന്ന് പിരിഞ്ഞോട്ടെ, എന്നതിൻ്റെ ശേഷം നിന്റെ സ്ഥാനവും ഈ വീടിന് പുറത്ത് തന്നെയാടി എന്നൊക്കെ അംബാലിക മനസ്സിലിങ്ങനെ ചിന്തിച്ചു കൂട്ടാൻ കേട്ടോ.
നിൻ
അങ്ങനെ അംബാലികയെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കാൻ കേട്ടോ.
ഭാമ
അപ്പോൾ അംബാലിക ചോദിക്കുക, എന്താ മോളെ നീ എന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അല്ല അമ്മ, അമ്മയുടെ കഴുത്തിലുള്ള ഈ മാല നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് ഇത് കാണാൻ, ഇത് എവിടുന്നാ വാങ്ങിയത് എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ദുബായിൽ പോയി വരുന്ന സമയത്ത് വാങ്ങിയതാണ്, എന്താ നല്ല ഭംഗിയുണ്ട് മോളെ എന്ന് ചോദിക്കുമ്പോൾ ആ നല്ല ഭംഗിയുണ്ട് അമ്മ എനിക്കിത് തരുമോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അംബാലിക ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഇവള് നല്ല വളവത്തി തന്നെയാണല്ലോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ അതിനെന്താ മോളെ ഞാനിത് നിനക്ക് തരാമല്ലോ എന്നും പറഞ്ഞിട്ട് മനസ്സില്ലാ മനസ്സോടെ ഭാമയ്ക്ക് അത് ഊരിയിട്ട് കഴുത്തിലിട്ട് കൊടുക്കേണ്ട. അപ്പോൾ ഭാമ പറയണേ, ഞാൻ അമ്മയെ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, ഞാനിത് ചോദിച്ചാൽ അമ്മ തരുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ എനിക്കിത് ആഗ്രഹം കൊണ്ടൊന്നുമല്ലട്ടോ എന്ന് പറയുമ്പോൾ അതിനെന്താ മോളെ നീ ചോദിച്ച അമ്മ എന്തും തരും, അമ്മയുടെ അടുത്തുള്ളതെല്ലാം തന്നെ നിങ്ങൾക്കുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് അംബാലിക അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ.
അമ്മ
അങ്ങനെ ഭാമ കിട്ടിയ ചാൻസ് മുതലാക്കിയ ശേഷം അവിടെ നിന്നും പോവുകയാണ്.
അങ്ങനെ
ഭാമ പോയി കഴിഞ്ഞ ശേഷം അംബാലികയ്ക്ക് തന്നെ ദേഷ്യം വരികയാണ്. നല്ലൊരു മാലയായിരുന്നു, അതും അവൾ സ്വന്തമാക്കി, നല്ല വളവത്തി തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ സ്വയം അംബാലിക മനസ്സിൽ കരുതുകയാണ് കേട്ടോ. പിന്നീട് മോനിയും സൂര്യയും കൂടിയിട്ട് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സും വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കണ്ടോ.
മോനി
അപ്പോൾ ബൈക്കിൽ വരുന്ന സമയത്താണ് ഭരത്തിനെ അവർ കാണുന്നത്. അങ്ങനെ സൂര്യ പറയണ, അത് ഭരത്തല്ലേ മോനി എന്ന് ചോദിക്കുമ്പോൾ അതെ അവൻ തന്നെയാണ് എന്ന് പറയട്ടോ. അങ്ങനെ സൂര്യ ഭരത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഭരത്തിനെ ഉപദേശിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഭരത്തെ നീ എന്താ ഇങ്ങനെ ആയിപ്പോയത്, നിന്നെ ഇപ്പോൾ പോലീസ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോഴും ഭരത് ഒരു മൈൻഡുമില്ലാതെയാണ് സൂര്യയോട് സംസാരിക്കുന്നത്.
അല്ല, ഞാൻ വെറുതെ പറഞ്ഞതല്ല ഭരത്.
ഭാവ
ഭാവനയ്ക്ക് എസ് ഐ സാർ വിളിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു മൈക്കിളുമായിട്ട് എന്ത് കണക്ഷനുണ്ട് ഭരത്തിന്, അപ്പോൾ ഭരത്തിനെ കൂടി മൈക്കിളിൻ്റെ കൂടെ കണ്ടാൽ ഞങ്ങൾ കസ്റ്റഡിയിലാക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഒരു
ഭരത്തെ നീ ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയുമ്പോൾ എന്നെ ആരും ഉപദേശിക്കേണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ, എന്നെ അങ്ങനെ പേടിപ്പിക്കാനൊന്നും ആരും നോക്കണ്ട എന്ന് പറയുമ്പോൾ നിന്നെ പേടിപ്പിച്ചതല്ല, സത്യമാണ് പറഞ്ഞത്, അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കണം, മൈക്കിളുമായിട്ട് വെറുതെ കണക്ഷനൊന്നും പോവാൻ നിൽക്കണ്ട, നിനക്ക് എന്താണ് പറ്റിയത് ഭരത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭരത് അപ്പോഴും ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ സൂര്യയോട് സംസാരിക്കുന്നത്. എന്നെ ആരും ഉപദേശിക്കേണ്ട, എല്ലാവരെയും എനിക്ക് നന്നായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ട്, ഭാവനേച്ചിയുടെ ഭർത്താവാണെന്ന് കരുതിയിട്ട് എന്നെ ഉപദേശിക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറയുമ്പോൾ മോനി പറയും, നീ എന്താടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഒന്നല്ലെങ്കിൽ സൂര്യ നിന്റെ വീട്ടിലെ ഒരു അംഗമല്ലേ എന്നൊക്കെ പറയുമ്പോൾ നീ ആരാ എന്നെ ഉപദേശിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യാങ്കളിക്ക് ഒരുങ്ങുകയാണ് കേട്ടോ.
ഭാവന
ഭരത് മോനിയുടെ കോളറയിൽ കയറി പിടിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്താടാ എന്താ നീ കാണിക്കുന്നത്, എന്താ ഇവനെ തല്ലിയ നീ എന്നെ തല്ലുമോ എന്നൊക്കെ ചോദിച്ച് സൂര്യയോട് ഒരു ബഹുമാനമില്ലാതെ സംസാരിക്കുകയാണ്.
ഇവ
അപ്പോഴത്തേക്കും മോനിക്ക് നല്ല ദേഷ്യം വരികയാണ്. അങ്ങനെ മോനി ദേഷ്യത്തോടു കൂടി നീ എന്താടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഭരത്തിൻ്റെ കോളറയിൽ കയറി പിടിക്കുകയാണ്. അപ്പോഴത്തേക്കും അത് തടയാൻ വേണ്ടി ശ്രമിക്കുന്ന സൂര്യയെ മോനിയുടെ മുന്നിൽ വെച്ച് തന്നെ ഭരത് ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ തള്ളിയതോടുകൂടി സൂര്യയുടെ കയ്യിലുള്ള കുഞ്ഞുങ്ങളുടെ ഡ്രസ്സൊക്കെ തെറിച്ചു പോവുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യ അവിടെ പോയിട്ട് വീഴുകയാണ്. അങ്ങനെ സൂര്യയുടെ പുറത്തൊക്കെ ചെളിയാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭരത്തും മോനിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് തന്നെ വഴക്ക് കൂടുകയാണെന്ന് മനസ്സിലാക്കുമ്പോൾ സൂര്യ ഓടിപ്പോയിട്ട് മതി നിർത്ത്, എന്തിനാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നും പറഞ്ഞ് മോനിയും കൊണ്ട് അവിടെ നിന്ന് പോവാൻ വേണ്ടി നിൽക്കുകയായിട്ട്.
സൂര്യ
അങ്ങനെ സൂര്യ പറയുന്നുണ്ട്, ഇവന് ഈ കാണിച്ചതിനൊക്കെ അവനക്ക് നല്ലൊരു തിരിച്ചടി തന്നെ കിട്ടും, അന്ന് അവൻ പഠിക്കും, അവൻ ചെയ്തു കൂട്ടുന്നതൊക്കെ അന്ന് അവന് മനസ്സിലായിക്കോളും എന്നും പറഞ്ഞിട്ടാണ് മോനിയുടെ കൂടെ സൂര്യ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ഭാവനയാണെങ്കിലോ അവിടെ റൂമിലിരുന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്താണ് സൂര്യ അവിടേക്ക് വരുന്നത്. അങ്ങനെ സൂര്യ ഈ രണ്ട് ഡ്രസ്സുകളും കൊടുക്കുകയാണ് കേട്ടോ. ഇതെന്താ സൂര്യ എന്ന് ചോദിക്കുമ്പോൾ നീ അത് ഇഷ്ടമുള്ളതൊന്ന് തുറന്നു നോക്ക് എന്ന് പറയാണ്. അങ്ങനെ ആകാംക്ഷയോട് കൂടിയിട്ട് ഭാവന അത് തുറന്നു നോക്കുകയാണ്. അപ്പോൾ അതിൽ ഒരു ആൺകുഞ്ഞിൻ്റെ ഡ്രസ്സാണ് കേട്ടോ വരുന്നത്. ഇതിലൊരു കുഞ്ഞിൻ്റെ ആൺകുട്ടിയുടെ ഡ്രസ്സാണല്ലോ. ആ ഇത് എനിക്ക് മോന് പറഞ്ഞു തന്ന ഒരു ഐഡിയയാണ്, നിന്റെ മനസ്സിൽ ഏറ്റവും ഇഷ്ടമുള്ളതാണ് നീ തുറക്കുക, അതുകൊണ്ട് ആ കുഞ്ഞായിരിക്കും നമുക്ക് ജനിക്കാൻ പോവുക എന്നൊക്കെയാണ് പറഞ്ഞത് എന്ന് പറയട്ടോ. അങ്ങനെ സൂര്യ അപ്പോൾ അങ്ങനെ ആ കുഞ്ഞിൻ്റെ ഡ്രസ്സ് കാണുമ്പോൾ അപ്പോൾ ആൺകുഞ്ഞാണ് ജനിക്കാൻ പോകുന്നത് എന്ന് സൂര്യ പറയട്ടെ.
ആൺകുഞ്ഞാണ്
അങ്ങനെ ഭാവന മനസ്സിൽ പറയുന്നുണ്ട്, നിനക്ക് ആൺകുഞ്ഞിനെയല്ല ഇഷ്ടം, പെൺകുഞ്ഞിനെയാണ് ഇഷ്ടമുള്ളത് എന്നുള്ളത് എനിക്കറിയാം സൂര്യ, അതുകൊണ്ട് നീ കണ്ടോ ഞാനൊരു പെൺകുഞ്ഞിനെ നിന്റെ കയ്യിൽ പ്രസവിച്ച് തരുമെന്നൊക്കെ ഭാവന മനസ്സിൽ സ്വയം പറയുകയാണ്. അങ്ങനെ ഈ പെൺകുഞ്ഞിൻ്റെ ഡ്രസ്സ് കൂടി ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് അതങ്ങ് നോക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അതിലിങ്ങനെ ചെളി പുരണ്ടത് കാണണം. അപ്പോൾ ഇതിലെന്താ ചെളിയായിട്ടുണ്ടല്ലോ സൂര്യ എന്ന് ചോദിക്കുമ്പോൾ സൂര്യ പെട്ടെന്ന് പെട്ടെന്നൊന്നങ്ങ് പതറി പോവുകയാണ്. അതോ അത് ഞാൻ വരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്നും അത് വീണു, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് സൂര്യ അവിടെ നിന്നും ഡ്രസ്സ് മാറാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ആ പോകുന്ന സമയത്ത് ഭാവനയെന്ന് നോക്കുമ്പോൾ സൂര്യയുടെ പുറത്ത് നിറയെ ചളി കാണുകയാണ്. അപ്പോൾ എന്ത് പറ്റി സൂര്യ, നിൻ്റെ ഡ്രസ്സിലാകെ അഴുക്കായിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആ അതോ അത് ഞാൻ അവിടെ ഒന്ന് വീണു, ആ ചളിയായിരിക്കും എന്ന് പറയുമ്പോൾ സൂര്യ നീ എന്നോട് കള്ളം പറയരുത്, നീ ഭരത്തിനെ എങ്ങാനും കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സൂര്യ അങ്ങ് പതറുകയാണ് കേട്ടോ. നീ ഭരത്തിനെ കണ്ടിട്ടുണ്ടാവും, ഭരത്താവൂലേ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറയുമ്പോൾ അത് എന്താ ഈ ഭരത് ഇങ്ങനെ, എനിക്കിപ്പോൾ തന്നെ ഭരത്തിനെ കാണണം എന്ന് പറയുമ്പോൾ ഭരത് അതിന് ആദ്യം എവിടെയാണ് ഉള്ളത് എന്നുള്ളത് ഞാൻ ആദ്യം കണ്ട് മനസ്സിലാക്കട്ടെ, എന്നതിൻ്റെ ശേഷം നിന്നെയും കൂട്ടി അവിടേക്ക് പോവാമെന്ന് പറയണ. അങ്ങനെ ഭാവനയ്ക്ക് ഒരുപാട് വിഷമാവുകയാണ് കേട്ടോ ഭരത് സൂര്യയോട് അങ്ങനെ മോശമായിട്ട് പെരുമാറിയത് ഓർത്ത്. അങ്ങനെ സൂര്യ അവിടെ നിന്നും പോയ ശേഷം ഭാവന വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ് ഭരത്തിൻ്റെ ഓരോ കാര്യങ്ങൾ ഓർത്ത്. ഭരത് ഇത്രയ്ക്കധികം മാറിയല്ലോ, ഭരത്തിനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ ഭാവന മനസ്സിൽ കരുതുന്നുണ്ട്. പിന്നീട് അരുന്ധതിയുടെ ഫോണിലേക്ക് ഭരത് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭരത്തിൻ്റെ കോളാണ് എന്ന് കാണുമ്പോൾ അരുന്ധതി ഫോണ് കട്ടാക്കുകയാണ്. ഫോൺ എടുക്കാതെ സൈലന്റ് ആക്കി വെക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് തവണയും ഭരത് വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴൊക്കെ അരുന്ധതി ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്ന് അംബാലിക കാണുന്നുണ്ട് കേട്ടോ. അരുന്ധതി എങ്ങാനും ഭരത്തിനോട് സംസാരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫോൺ എടുക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഭരത് വീണ്ടും വിളിക്കുകയാണ്. ആ സമയത്ത് ഒളിഞ്ഞിരിക്കുന്ന അംബാലിക പെട്ടെന്ന് അരുന്ധതിയുടെ റൂമിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഭരത്തിന്റെ ഫോൺ അംബാലിക അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് ദേഷ്യത്തോടു കൂടി പറയണ, ഇനി മേലിൽ അരുന്ധതിയുടെ ഫോണിലേക്ക് നീ വിളിച്ചു പോവരുത് എന്ന് പറഞ്ഞ് താക്കീത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അരുന്ധതിയോട് സംസാരിക്കണം എന്ന് പറയുമ്പോൾ നിന്നോട് അവൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് നീ വിളിച്ചപ്പോഴൊക്കെ അരുന്ധതി ഫോൺ കട്ടാക്കിയത് എന്ന് പറയുമ്പോൾ ഞാനത് വിശ്വസിക്കില്ല, ആൻറ്റി തന്നെ ആയിരിക്കും ഫോണ് കട്ടാക്കിയിട്ടുണ്ടാവുക എന്ന് ഭരത് പറയുമ്പോൾ അങ്ങനെയാണ് നീ കരുതിയിട്ടുണ്ടെങ്കിൽ നീ അങ്ങനെ തന്നെ മനസ്സിൽ വെച്ചോ, നീ എൻ്റെ മോളുടെ ഫോണിലേക്ക് ഇനി മേലിൽ വിളിച്ചു പോവരുത്, നിന്നോട് സംസാരിക്കാൻ എൻ്റെ മോൾക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ഞാനത് വിശ്വസിക്കില്ല, ആൻറ്റി അരുന്ധതിക്ക് ഫോൺ കൊടുക്കുക എന്നൊക്കെ പറയണം. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന അരുന്ധതിക്ക് നല്ല വിഷമം വരുന്നുണ്ട്. ഭരത്തിനെ ഒരിക്കലും പിരിയാൻ അരുന്ധതിക്ക് കഴിയുന്നില്ല കേട്ടോ. പക്ഷെ തൽക്കാലത്തേക്ക് ഭരത്തൊരു പാഠം പഠിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് അരുന്ധതി ഫോൺ എടുക്കാതിരിക്കുന്നത്.
ഭരത്
പക്ഷെ അംബാലികയുടെ മനസ്സിൽ അരുന്ധതി ഫോൺ എടുക്കാത്തത് ഭരത്തിനോടുള്ള ദേഷ്യം കൊണ്ടാണ് എന്നാണ് കേട്ടോ അംബാലിക മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഭരത്തിനോട് പറയുകയാണ്, എൻ്റെ മോളെ തല്ലിച്ചതക്കാനല്ല ഞാൻ അവളെ പൊന്നുപോലെ വളർത്തി വന്നത്, നീ എന്താടാ കരുതിയത്, നിനക്ക് കുറച്ച് സ്വാതന്ത്ര്യം തന്നപ്പോൾ നീ തലയിൽ കയറി ഇരിക്കുന്നു, മേലിൽ നീ എൻ്റെ മോളുടെ ഫോണിലേക്ക് വിളിച്ചു പോവരുത് എന്നും പറഞ്ഞ് അംബാലി ഫോണ് കട്ട് ചെയ്യുകയാണ്.
ഇനി.
ആ സമയത്ത് അരുന്ധതിയാണെങ്കിലോ വിഷമിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഭരത്തിനായിട്ട് സംസാരിക്കണമെന്നൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ ഭരത്തിന് ഒരു പാഠം പഠിക്കാൻ വേണ്ടി മാത്രമാണ് അരുന്ധതി ഭരത്തിൻ്റെ ഫോൺ എടുക്കാതിരിക്കുന്നത്.